പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് മാർക്കോ ടീം ആ ഒരു അപ്ഡേറ്റിലോട്ട് തന്നെ പോകാം. അതിന് മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നവംബർ ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു കൃത്യം അഞ്ച് മണിക്ക് വൈകുന്നേരം നമ്മുടെ മാർക്കോ സിനിമേൻ്റെ ആദ്യ ലിറിക്കൽ വീഡിയോ ഗാനം പുറത്തു വന്നത്. ഓൾമോസ്റ്റ് നല്ല വ്യൂസ് ലഭിച്ചു വരികയായിരുന്നു. അപ്പോഴായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നുമായിട്ട് നല്ലൊരു അപ്ഡേറ്റ് വന്നത്. അത് നമ്മുടെ യൂട്യൂബ് റിമൂവ് ചെയ്തു എന്ന് ഇൻസ്റ്റാഗ്രാം പേജിൽ എന്നിട്ട് പുതിയൊരു പോസ്റ്റും വന്നു. സോറി, അത് ഞങ്ങൾ റീ അപ്ലോഡ് ചെയ്യും, യൂട്യൂബിൻ്റെ കുറേ ഗൈഡ് ലൈൻസ് തെറ്റിച്ചുകൊണ്ടാണ് റിമൂവ് ചെയ്തതെന്ന് ഇൻസ്റ്റാഗ്രാമിലും കണ്ടു. അങ്ങനെ പിന്നെ അവർ റീ അപ്ലോഡ് ചെയ്തു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മില്യൺ വ്യൂസ് കാണുന്നുണ്ട്. സോങ് നോക്കുകയാണെങ്കിൽ, ലിറിക്കൽ വീഡിയോ ഗാനം നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നല്ല നെഗറ്റീവ് കമൻറ്റ്സ് കാണാൻ സാധിക്കുന്നുണ്ട് ഡബ്സി അണ്ണൻ്റെ വോക്കലിനെ ചൊല്ലിയിട്ട്. ഡബ്സി അണ്ണൻ്റെ വോക്കൽ വളരെ മോശമാണ്, ബ്ലെൻഡ് ആവുന്നില്ല. B G M B G എമ്മിൻ്റെ വഴിക്കും ഇദ്ദേഹത്തിൻ്റെ പാട്ട് പാടുന്ന അദ്ദേഹത്തിൻ്റെ വഴിക്കും പോകുന്നുണ്ട്. ഓൾറെഡി നല്ല ഹെയ്റ്റ് ഉണ്ട് നമ്മുടെ ഡബ്സി അണ്ണനെ പൊതുവേ. ഇതും കൂടി ആയപ്പോൾ സൂപ്പറായി. നല്ല ഉഷാല് കമൻസാണ് കാണാൻ സാധിച്ചത് കമൻറ്റ് സെക്ഷനിൽ. പിന്നെ അങ്ങോട്ട് ചാകരയായിപ്പോയി നെഗറ്റീവിൻ്റെയും ഹേറ്റിങ്ങിൻ്റെയും. പിന്നെ അങ്ങ് പറയണ്ടല്ലോ, ട്രോളായി എല്ലാ രീതിയിലും. പിന്നെ ഡബ്സി അണ്ണൻ്റെ ഈ ഒരു പാട്ട് ഞാൻ ഹോണസ്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ചില ലിറിക്സൊന്നും എനിക്ക് മനസ്സിലായില്ല. ചിലയിടത്തെത്തിയപ്പോൾ ഓൾമോസ്റ്റ് കുഴപ്പമില്ല. പിന്നെ നമ്മൾ പല സിനിമാ ടീമും കാണുന്നതാണ്, നെഗറ്റീവ് ആണെങ്കിൽ പോലും അത് അവരൊന്നും ചെയ്യത്തില്ല, ഒരു ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല, അത് ഇഗ്നോർ ചെയ്യത്തുള്ളൂ ആ കമൻസൊക്കെ. പക്ഷേ ഇവിടെ മാർക്കോ ടീം ആ ഇഗ്നോറൻസ് കണ്ടിട്ട് ഒരു ഫീഡ്ബാക്ക് കൊടുത്തിരിക്കുകയാണ് പുതിയ പോസ്റ്ററിൽ. ഈ കെ ജി എഫ് സിനിമയിൽ വർക്ക് ചെയ്ത സന്തോഷ് വെങ്കി എന്ന് പറഞ്ഞ കർണാടക പേ ബാക്ക് സിംഗറിനെയും കൊണ്ട് ഈ ഒരു പാട്ട് പാടിപ്പിച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരം പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം പുറത്തു വന്നു. ഡിഫറൻസ് ഉണ്ട്, അത്യാവശ്യം നല്ല ഡിഫറൻസ് കാണുന്നുണ്ട് ആ ഒരു സോങ്ങും ഈ ഒരു സോങ്ങും നോക്കുകയാണെങ്കിൽ. ലിറിക്സ് ആണെങ്കിൽ കുറച്ചും കൂടി മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കേട്ട ഇമ്പാക്റ്റായ വരികളൊക്കെ, ദൈവം പാതി സാത്താൻ, അതൊക്കെ നല്ല കുറച്ചും കൂടി നല്ല എനർജറ്റിക് ഉള്ള പോലെ ഫീൽ ചെയ്തു, കുറച്ചുകൂടി വ്യക്തമായിട്ട്. ബി ജി എമ്മും സോങ്ങും ബ്ലെൻഡായി മര്യാദയ്ക്ക്, വോക്കലും അതുപോലെ തന്നെ ബി ജി എമ്മും നല്ല രീതിയിൽ ബ്ലെൻഡായിട്ടുണ്ട്. ഒരു പേ ബാക്ക് സിംഗറിൻ്റെ വാല്യൂ ഒരു പാട്ടിൽ എത്രത്തോളം ഉണ്ടെന്ന് ഈ ഒരു ടീം കാണിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഫീഡ്ബാക്ക് കണ്ടിട്ടാണ് ഇവർ ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇത് പല സിനിമാ ടീമും ചെയ്യുകയാണെങ്കിൽ മാതൃകയായി മാറും. അങ്ങനെ സിനിമേൻ്റെ ടീം ഇങ്ങനെ ചെയ്തു, ഓക്കെ, അപ്സെറ്റ് ചെയ്യുന്നു. പിന്നെ വരുന്ന കുറേ ട്രോളുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ പടത്തിൻ്റെ ഫൈറ്റ് ഓഡിയൻസ് റിവ്യൂ പറയുമ്പോൾ പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് ലാഗാണ്, അപ്പോൾ പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് ഒരു റീഷൂട്ട് ചെയ്യാൻ പോവുമോ, അങ്ങനെ കുറേ ട്രോളും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. പിന്നീട് ഒരു ടീം പറയുന്നു ഇത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്, യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്ത ആ ഒരു വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്തത് ഒരു പ്രശ്നമില്ലാത്ത അതേ സാധനം തന്നെയാണ്, അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് കുറച്ചും കൂടി വ്യൂസ് കിട്ടാനായിട്ട്. പിന്നെ അതാ വേറെ അതേ ഇൻസിഡൻറ്റ് വേറെ പറയുന്നു, ഡബ്ജണ്ണനെയും കൊണ്ടും പാട്ട് പാടിപ്പിച്ചത് ആദ്യം മോശമായിട്ട്, എന്നിട്ടത് വേറെ ആർട്ടിസ്റ്റിനെയും കൊണ്ട് പാടിപ്പിച്ചു, അതൊക്കെ വേറെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഡബ്ജി അണ്ണൻ ഇതിനുള്ളിലുണ്ട്. അങ്ങനെയും കുറേ ടോക്ക് നടക്കുന്നുണ്ട്.
ആ ടോക്ക് ശരിയാണെങ്കിൽ ഈ ടീമിന് ഒരു അവാർഡ് കൊടുക്കേണ്ടി വരും, നമ്മൾ ട്രാൻസ് സിനിമയിൽ പറഞ്ഞ പോലെ തന്നെ. ഇതൊക്കെ അവൻ്റെ അഭിനയമാണെങ്കിൽ. എന്തായാലും ഓവറോൾ ഒരു ഓഡിയൻസ് എന്ന രീതിയിൽ, ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ നല്ല ആസ്വാദനം തന്നെയാണ് തിയേറ്ററുകൾ ഈ സിനിമേൻ്റെ എല്ലാ കാര്യവും നമുക്ക് തരുന്നുണ്ട്. ടെക്നിക്കൽ സൈഡാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, പടം വരട്ടെ, ഡിസംബർ മാസം നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവണം. നമ്മൾ കെ ജി എഫ് സിനിമ ആസ്വദിച്ച പോലെ ഈ സിനിമ കാണാൻ പറ്റണം. നല്ല സ്റ്റോറി, എല്ലാ രീതിയിലും മാസ് എലമെൻറ്റ്സ്. കാത്തിരിക്കാം നമുക്ക് പടത്തിൻ്റെ റിലീസിനായിട്ട്. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും സിനിമ അപ്ഡേറ്റ്സ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.